വന്നില്ല. വീണ എന്നെ ഫസ്റ്റ് വന്നത് ഫസ്റ്റ്. ഗീതു വരുമായിരിക്കും, അറിയില്ല. ചിലപ്പോൾ ഡിന്നർ ഉണ്ടാക്കുന്ന തിരക്കിലായിരിക്കും. ആ വന്നു വന്നു സഞ്ജു എന്ന് വിളിച്ച് വന്നിട്ടുണ്ട് ആൾ. വീണ എത്തി എത്തി എത്തി, ആളെത്തി. വീണ അന്വേഷിച്ച ആളെത്തി. ഞാൻ ഞാൻ ഗോതമ്പ് ദോശ, ചമ്മന്തി, പപ്പടം. മൂന്ന് ഗോതമ്പ് ദോശ, ചമ്മന്തി, പപ്പടം, പിന്നെ ഒരു പാളയംകുടൻ പഴം, ഇത്രയും കഴിച്ചു. ഞാൻ ഹാർട്ടിട്ട് ടൈം തൊട്ട് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. ആഹാ, അവിടെ ഒളിച്ചിരിക്കുകയായിരുന്നു, ഇങ്ങോട്ട് വരാതെ. പിന്നെന്താ കമൻ്റ് ഇടാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. ആ, നീ ഞാൻ വല്ല കുറ്റം പറയണമെന്നറിയാം, നമ്മൾ വല്ല കുറ്റം പറയണമെന്നറിയാൻ വേണ്ടി ഇരുന്നതാണ് അവിടെ. പിന്നെ ഇപ്പൊ കുറേ പുതിയ ഓപ്ഷൻ വന്നിട്ടുണ്ട്, നിങ്ങൾ കണ്ടായിരുന്ന? നേരത്തെ ഉണ്ടോന്നറിയില്ല. നമുക്കിങ്ങനെ ഇരുന്നോണ്ട് തന്നെ ഞാൻ ലൈക്ക് ഒന്ന് അടിച്ചു, അപ്പോൾ നീ ലൈക്ക് ഒന്ന് കമൻറ്റ്, പിന്നെ മിണ്ടാതിരുന്നു. ആ അത് തന്നെ, ലൈക്ക് ഒന്ന് വേറെ ആൾ വന്നപ്പം അവിടെ ടൈ ലൈക്ക് ഒന്ന് ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നല്ലേ. എനിക്കും അങ്ങനെ തന്നെ, ഞാനും വന്ന് ഇതുപോലെ ലൈക്ക് എന്നൊക്കെ ടൈപ്പ് ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പം like L I K E കഴിഞ്ഞിട്ട് ചിലപ്പോൾ ബി എ വേറെ എന്തെങ്കിലുമൊക്കെ ലെറ്റർ കയറി വരും. പിന്നെ അതിനെ ബാക്ക് അടിച്ച് ഡിലീറ്റ് ചെയ്യുമ്പോഴത്തേക്കും വേറെ ആരെങ്കിലും വന്ന് കമൻ്റ് ഇടും. എങ്ങനെ ദേഷ്യം. എൻ്റെ കുറ്റം എന്ത് പറയാനിരിക്കുന്ന, ഒരു തേങ്ങയില്ല എന്ന് പറയുന്നത്. കുറ്റം പറയാനുണ്ടെങ്കിൽ എന്നെ കുറിച്ചല്ലേ ഉള്ളൂ ഒരുപാട്, അല്ലേ? വീണ ഗീതു എന്ന് വിളിച്ച് ചിരിക്കുന്നു.
പിക്ക് ഓപ്ഷൻ കിളവനാ, പിക്ക് ഓപ്ഷൻ എടുത്ത് കളഞ്ഞാ. അതുപോലെ ഇപ്പം ലൈവിൽ ഇരുന്നിട്ട് തന്നെ ഒരേ കമൻറ്റ് ആരെങ്കിലും ഇടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കമൻറ്റിനെ വേണമെങ്കിൽ പിന്നെ അത് റിപ്പീറ്റ് ചെയ്യാതിരിക്കാൻ വേണമെങ്കിൽ നമുക്ക് ബ്ലോക്ക് ബ്ലോക്ക് ചെയ്യാം. ഇതിൽ തന്നെ ഓപ്ഷനുണ്ട് പുതിയതായിട്ട്. അതായത് ബ്ലോക്ക് ബ്ലോക്ക് വേർഡ്സ് എന്ന് പറഞ്ഞ ഇതിലൊരു ഓപ്ഷനുണ്ട്. അതിൽ ആ വേർഡ് എന്തുവാണോ അതിന് നമ്മൾ നമ്മൾ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ ആ വാക്ക് അവർക്ക് ഇടാൻ പറ്റത്തില്ല. പിന്നെ ആ വാക്ക് അവർക്ക് ഇടാൻ പറ്റൂല. അത് സൂപ്പർ പരിപാടിയാണ് കേട്ടോ അത്. ഇപ്പൊ ചുമ്മാ മറ്റവനൊക്കെ വന്നിരുന്ന് ഗീതു ചേച്ചി, മീണ ചേച്ചി, ഗീതു ചേച്ചി എന്നൊക്കെ വിളിക്കൂലേ. ഈ മതം മതം ഗീതു ചേച്ചി കഴിച്ചോ, ഗീതു ചേച്ചി ജോലിക്ക് പോയിട്ട് വന്നത് പറയും. അപ്പോഴേ ആ വാക്ക് നമ്മൾ അങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ വാക്ക് അവന് ഇടാൻ പറ്റത്തില്ല. അങ്ങനെയുള്ളൊരു ഓപ്ഷനുണ്ട്. നമ്മളിവിടെ ഒരു ചാറ്റ് ഫിൽട്ടർ എടുക്കൂലേ, ചാറ്റ് ഫിൽട്ടർ. പോയാ രണ്ടുപേരും പോയാ? ഞാൻ ആരടുത്ത് സംസാരിക്കുന്നു? ആ പിക്ക് ഓപ്ഷൻ എടുത്ത് കളഞ്ഞു, അതുകൊണ്ടല്ലേ ഞാൻ പിക്ക് ഇടാത്തത്.